ഇന്നത്തെ ദിവസം കഴിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് മൊത്തത്തിൽ പാക്കിംഗ് ആയിരുന്നു. അതിന്റെ കൂടെ ആ കണ്ട പെട്ടിപ്പരിപാടി നല്ല രസമായിരുന്നു ആകെ മൊത്തത്തിൽ. ഇത് നമ്മൾ സയൻറ്റിഫിക്കും ശാസ്ത്രീയവും ഒക്കെ കൂടി കൂട്ടക്കൊ രണ്ട് സെയിമുള്ള എന്റെ അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ജോലി അവസാനിപ്പിച്ചു. കുറേ പെട്ടികൾ തുറന്നു വെച്ചിട്ട് ഓരോ വസ്ത്രത്തിനും ഇന്ന പെട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോരോ കോമാളിത്തരമാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. നമുക്ക് സമയത്തിന് കാശ് കിട്ടുന്നു, അതുകൊണ്ട് നമ്മൾ ആ കോമാളിത്തരം കാണിക്കുന്നു. സമയം കഴിഞ്ഞു, ഇറങ്ങി. ഇനി നമ്മുടെ പരിപാടി വീട്ടിലേക്ക് പോവുക ആണ്. ഇന്ന് കാലാവസ്ഥ പറഞ്ഞ പോലെ തന്നെയാണ്, നല്ല കാറ്റ്, മഴ ഓൾറെഡി രണ്ട് മൂന്ന് പെയ്ത്ത് കഴിഞ്ഞു, ഇനി മഴ പെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത മഴയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നില്ല. മഴ പെയ്യുന്നതിന് മുൻപ് എത്രയും വേഗം കുടുംബത്തെ കയറാൻ നോക്കാം. പത്രം തന്നെ ഇനി എന്ത് നടക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇന്ന് ഇന്ന് എനിക്കിനി ബിദ്രോങ്കെ പോകണം, കാരണം അടുത്ത ആഴ്ച ഇന്റേൺഷിപ്പിന് സാധനങ്ങൾ ഇവിടെ നിന്ന് മേടിക്കണം. നാളെ എനിക്ക് ഒഴിവില്ല, അപ്പൊ ഇന്ന് പോകണം. ഏ ഷിമോൻ, ഇവനെന്താ എന്നെ കാണാണ്ട് ഓടണേ? How are you?
I'm very fine, very well, doing great. Tomorrow is a free day, so I'm going back home to sleep and sleep a lot.
അടുത്ത ആള്. Okay, ഞങ്ങളിനി വീട്ടിൽ പോട്ടെ. ഞങ്ങളല്ല, ഓരോരുത്തർ അവരവരുടെ വീട്ടിൽ പോട്ടെ. അപ്പൊ ശുഭദിനം.